കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരായ ബെനാമി ഇടപാട് പരാതികളിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമില്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാട് കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലൂടെയാണ് സർക്കാർ ഈ നിലപാട് വ്യക്തമാക്കിയത്. ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ നിർമ്മാണ കരാറുകളിൽ പി പി ദിവ്യ നേരിട്ടോ അല്ലാതെയോ ഇടപെട്ടതിന് പ്രഥമദൃഷ്ട്യാ തെളിവുകളില്ലെന്നാണ് സർക്കാരിന്റെ വാദം. കെ എസ് യു നേതാവ് മുഹമ്മദ് ഷമ്മാസ് നൽകിയ ഹർജിയിലാണ് സർക്കാർ അതിവേഗം ഈ വിശദീകരണം നൽകിയത്. എന്നാൽ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പെട്ടുനിൽക്കുന്ന ദിവ്യയെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു എന്ന ആക്ഷേപം ഇതോടെ ശക്തമായിരിക്കുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ മാറ്റങ്ങളിലും ഇത്തരം കേസുകൾ പാർട്ടിക്കോ ഭരണത്തിനോ തിരിച്ചടിയാകുമെന്ന ഭയമാണ് ഈ തിടുക്കത്തിലുള്ള നീക്കത്തിന് പിന്നിലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന പദവിയിലിരിക്കെ പല സുപ്രധാന പദ്ധതികളുടെയും കരാറുകൾ നൽകിയതിൽ ദിവ്യ ബെനാമി ഇടപാടുകൾ നടത്തിയെന്നായിരുന്നു ഹർജിയിലെ പ്രധാന ആരോപണം. എന്നാൽ ഭരണപരമായ രേഖകളിലോ ഫയലുകളിലോ ഇത്തരം ഇടപാടുകളെ സൂചിപ്പിക്കുന്ന തെളിവുകളില്ലെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. ശ്രദ്ധേയമായ ഒരു കാര്യം, കരാർ നടപടിക്രമങ്ങളിൽ അപാകതകൾ നടന്നതായി സർക്കാർ സമ്മതിക്കുന്നുണ്ട് എന്നതാണ്. എന്നാൽ ഈ വീഴ്ചയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥരുടെ മേൽ കെട്ടിവെക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മുൻ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ മാത്രം വകുപ്പ് തല അന്വേഷണത്തിനോ പരിശോധനയ്ക്കോ സർക്കാർ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി രാഷ്ട്രീയ നേതൃത്വത്തിന് ക്ലീൻ ചീറ്റ് നൽകാനുള്ള ഈ നീക്കം ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. കരാറുകളിൽ അന്തിമ തീരുമാനമെടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വം അറിയാത്ത ഉദ്യോഗസ്ഥർക്ക് മാത്രം ഇത്തരം കാര്യങ്ങളിൽ വീഴ്ച വരുത്താൻ കഴിയില്ലെന്ന വാദമാണ് ഹർജിക്കാരൻ ഉന്നയിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പി പി ദിവ്യക്കെതിരായ ഏത് നീക്കവും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നതാണ്. നവീൻ ബാബുവിന്റെ മരണത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളിൽ ദിവ്യക്കെതിരെ ഉയർന്ന പൊതുജനരോഷം തണുപ്പിക്കാൻ പാർട്ടി പാടുപെടുന്നതിന് ഇടയിലാണ് അഴിമതി ആരോപണവുമായി വിജിലൻസ് അന്വേഷണം എന്ന ആവശ്യം ഉയരുന്നത്. വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടാൽ അത് ദിവ്യയുടെ രാഷ്ട്രീയ ജീവിതത്തെ എന്നേക്കുമായി തകർക്കുമെന്നും പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിക്കുമെന്നും സി പി എം നേതൃത്വം ഭയക്കുന്നു. അതുകൊണ്ട് തന്നെ നിലവിലെ അധികാരം ഉപയോഗിച്ച് കോടതിയിൽ ദിവ്യയ്ക്ക് അനുകൂലമായ റിപ്പോർട്ട് നൽകി ഈ കേസ് എത്രയും വേഗം അവസാനിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അന്വേഷണം നടക്കാതെ തന്നെ തെളിവുകളില്ലെന്ന് പറയുന്നതിലെ യുക്തിഹീനത ഹർജിക്കാരൻ കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായ വിജിലൻസ് അന്വേഷണം നടന്നാൽ മാത്രമേ ബെനാമി ഇടപാടുകളിലെ സത്യാവസ്ഥ പുറത്തു വരൂ എന്നും അദ്ദേഹം വാദിക്കുന്നു. കേരള രാഷ്ട്രീയത്തിലെ ഒരു പൊതുരീതിയെയാണ് ഭരണം മാറുമ്പോൾ പല കേസുകൾ കുത്തിപ്പൊക്കി അന്വേഷിക്കുന്നത്. ഇപ്പോൾ ദിവ്യക്കെതിരെ അന്വേഷണം നടക്കുകയും അതിൽ എന്തെങ്കിലും കണ്ടെത്തുകയും ചെയ്താൽ ഭാവിയിൽ അത് സർക്കാരിനെ വേട്ടയാടാൻ പ്രതിപക്ഷത്തിന് ലഭിക്കുന്ന ശക്തമായ ആയുധമായി മാറും.
അതുകൊണ്ട് തന്നെ ഇത്തരം ടൈം ബോംബുകൾ ഇല്ലാതാക്കാനാണ് ഭരണകൂടത്തിന്റെ ശ്രമം. എന്നാൽ സർക്കാരിന്റെ ഈ സംരക്ഷണ കവചം ഹൈക്കോടതി എത്രത്തോളം അംഗീകരിക്കുമെന്നത് നിർണായകമാണ്. സർക്കാരിന്റെ റിപ്പോർട്ടിൽ തൃപ്തി തോന്നാത്ത പക്ഷം കോടതിക്ക് സ്വതന്ത്രമായ മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാനോ അല്ലെങ്കിൽ വിജിലൻസിനോട് തന്നെ പ്രാഥമിക പരിശോധന നടത്താനോ ഉത്തരവിടാൻ അധികാരമുണ്ട്. ഹർജിക്കാരൻ ഉന്നയിച്ച സാമ്പത്തിക ഇടപാടുകളുടെ സ്രോതസ്സും കരാറുകാരും ദിവ്യയും തമ്മിലുള്ള ബന്ധവും കൂടുതൽ വ്യക്തമാക്കാൻ കോടതി ആവശ്യപ്പെട്ടാൽ അത് സർക്കാരിന് വലിയ തിരിച്ചടിയാകും. അഴിമതിക്കാരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാർ സ്വന്തം പാർട്ടിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഈ നീക്കങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഉദ്യോഗസ്ഥർക്ക് മാത്രം ഉത്തരവാദിത്തം നിശ്ചയിക്കുകയും നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്ന നേതാക്കളെ ഒഴിവാക്കുകയും ചെയ്യുന്നത് ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമാണ്. പ്രതിപക്ഷ നേതാക്കളും വിവിധ രാഷ്ട്രീയ സംഘടനകളും ഈ വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. സർക്കാരിന്റെ ക്ലീൻ ചീറ്റ് കേവലം ഒരു രാഷ്ട്രീയ നാടകം മാത്രമാണെന്നും നീതിപീഠത്തിൽ നിന്ന് തങ്ങൾക്ക് അനുകൂലമായ വിധി ഉണ്ടാകുമെന്നുമാണ് ഹർജിക്കാരന്റെ പ്രതീക്ഷ. കേരളത്തിലെ അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളിൽ ഈ കേസിന് വിധി നിർണായകമായൊരു നാഴികക്കല്ലാകുമെന്നത് ഉറപ്പാണ്. കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിരീക്ഷണങ്ങൾ പി പി ദിവ്യയുടെയും ഒപ്പം സംസ്ഥാന സർക്കാരിന്റെയും രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും.